അല്ല പിന്നെ അങ്ങനെയല്ല, ഇങ്ങോട്ടൊന്നും.
എവിടെ? ആ ആ
ഗൈസ്, അങ്ങനെ ഞങ്ങൾ മെല്ലെ വിടുവാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് ചെന്ന് കയറണം. അവിടെ പോയിട്ട് സാധനങ്ങൾ മൊത്തം അടുക്കി പെറുക്കി വല്ലതും ദിവസേ.
അതെ.
അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇറക്കി. നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ കോലം കണ്ടോളാം. ഞാൻ ഹോം ടൂർ വീഡിയോ ഒക്കെ ചെയ്യാം, പക്ഷെ ഇപ്പം ഫ്രണ്ടിൽ നിന്നുള്ള വാങ്ങ ഞാൻ കാണിച്ചു തരാം. കണ്ടോളേ, നമ്മൾ ഓലയെല്ലാം നല്ല ചെത്തി ലെവലാക്കി. പപ്പ കണ്ടോ, ഇന്നലെ രാത്രി പപ്പാൻ്റെ പരിപാടി കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഇവിടെ എത്തി കേട്ടോ. എന്തോ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുവാണ്. അടുക്കളയിലെ സംഭവമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അല്ല ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്നെല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ ഗൈസ്, നമ്മൾ ഇന്ന് വെള്ളം ഇവിടുന്ന് വിടുവാണ് കേട്ടോ. തക്കട് സന്തോഷം വെച്ചാൽ അവരുടെ ഫോണ് കണ്ടോണ്ടിരിക്കുക, ഞാൻ മേടിച്ചപ്പോൾ അതിന്റെ കരച്ചിലാ കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ സാധനങ്ങളെല്ലാം കയറ്റാൻ പോവാണ്. അതിന് മുമ്പ് പപ്പാനെ വിളിക്കാൻ പോകണം കേട്ടോ. അതായത് നമ്മുടെ കട്ടില് സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി കയറ്റിക്കൊണ്ട് പോകണം. അപ്പോൾ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കട്ടിലിന്റെ അടുത്ത് പൊക്കിച്ച് വണ്ടി വെക്കാനാവുമല്ലോ. പിന്നെ പെട്ടി വെയിറ്റുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ സാധനം നമ്മൾ ഇന്നലെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, സമയമെല്ലാം കൂടെ പത്ത് മണിയായതേ ഉള്ളൂ കേട്ടോ. പത്ത് മണി എണീറ്റ് ഇപ്പോഴാണ്. ഇന്ന് ഞായറാഴ്ച ഉണ്ട്. ഇത്രയും ദിവസമായിട്ട് പണിയൊക്കെ രാവിലെ അഞ്ച് മണിക്ക് എണീക്കുന്നുണ്ട്. ഇന്ന് കുറച്ചു നേരം കിടന്നങ്ങ് ഉറങ്ങി. ഓ തക്കട് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല വേറെ വിടുവാണ്. ബൈക്ക് എടുത്ത് പോയി പപ്പാനെ കൂട്ടിക്കൊണ്ട് വരണം. ആദ്യം നമ്മൾ പപ്പാനെ കൂട്ടിക്കൊണ്ട് വരാം, എന്നിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ പപ്പ വന്നു കേട്ടോ. പപ്പ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നു. നമ്മൾ മെല്ലെ പോവാൻ പോകണം. അല്ലേ പൊന്നു? കേട്ടോ പോന്നേ
എന്താ നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട്.
കുഞ്ഞു വീട്ടിലോട്ട്.
രണ്ട് മക്കൾ,
ആ നാല് മക്കൾ
നാല് മക്കള്.
ഉണ്ടോ സാർ? എന്നാ പാക്കപ്പ് പാക്കപ്പ് പാക്കപ്പ്.
ഇതെന്താ തേങ്ങ തേങ്ങ വെക്കാൻ ഉണ്ടാക്കിയില്ല.
ആ ഇനി ഉണ്ടാക്കിയിട്ട് എപ്പോഴാ പോന്നെ? അപ്പം വണ്ടി വരും.
മൂന്ന് കഴിച്ചില്ല.
ആ സാറേ വീട്ടിൽ പോയിട്ട് തന്നെ. ഏ ആ പോവാ വാ, പോവാ പോവാ പോവാ. ഇനി നമ്മളെ കട്ടില് സാധനങ്ങളെല്ലാം മൊത്തം കയറ്റാൻ പോട്ടോ. ഇതെല്ലാം വലിച്ച് പുറത്തിടണം. നമ്മുടെ കട്ടിൽ ഇതാ, ഇതെടുത്തോണ്ട് പോകണം. പിന്നെ ബെഡ് സാധനങ്ങൾ, അമ്മോ എന്തൊക്കെ സാധനങ്ങളാ മൊത്തം എടുത്തോണ്ട് പോകണം. അല്ല പിന്നെ അങ്ങനെയല്ല, ഇങ്ങോട്ടൊന്നും ഇങ്ങനെ ഇങ്ങനെ പുസ്തകം ഇങ്ങനെ പിടിക്കാനാവോ?
ഞാൻ സാധനം കിട്ടുവോ പപ്പായിക്ക്?
ആ പുറകോട്ടോ അങ്ങനെ കിട്ടുമോ? ഓ എനിക്ക് അവിടെ എന്തുള്ള പിന്നെ ഈ സാധനം, ബാക്കി സാധനം, ആ ബക്കറ്റൊക്കെ ഉണ്ട്.
ബക്കറ്റുകളൊക്കെയോ?
ഞങ്ങൾ കയറ്റി പോട്ടെ.
ഈ വടിയിലൊക്കെ എല്ലാം പിള്ളേരെ. ആ അതല്ല അങ്ങോട്ട് അതിന്റെ ഇങ്ങതാ.
ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു ഓടിച്ചത്. ഒരെണ്ണം അവിടെ ആ ചേട്ടായിക്ക് കൊടുക്കണം. ഇതാ.
വേണ്ട വേണ്ട, ഞാൻ കൊണ്ടേ കൊടു. ഞാൻ പോയി ഇതിനാ ഇറക്കിയിട്ട് വേണം അടുത്ത ഓട്ടത്തിൽ ആ ചെരുപ്പ് അതിട്ടു.
മാം, ഇതാ, പാപ്പാ. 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 ഇതാ, അങ്ങനെ ആക്കാം.
ആ ഞാൻ അകത്ത് വല്ലതും എടുക്കണ്ട. അങ്ങനെ കസാരയില്ലേ വീട്ടിൽ കസാര?
ആ ഒരെണ്ണേ ഉള്ളു.
അത് കളയണ്ട.
പിന്നെ അവിടെ സൈക്കിൾ എടുത്തു പോയി.
ആ പിന്നെ പാലും കാണാൻ
അയ്യോ, ആ അതൊക്കെ വണ്ടി
സൈക്കിൾ. ഇന്ന സൈക്കിൾ.
ഒരു താലിയായ അത് നമുക്ക് അതിന്റെ മേലെ വെക്കാനാവില്ല.
അവിടെ അങ്ങ് വെച്ചാ മതി.
അത് നോക്കി കാറ്റില്ല. കാറ്റടിക്കുന്ന സാധനം ഉണ്ടോ നെറ്റിന്റെ അവിടെ? ഉണ്ടല്ലേ? നമുക്ക് അവിടെ നിന്ന് അടിക്കാം.
ആ.
ഇനി ആ വേറെ നമുക്ക് വണ്ടി വെക്കാം. അതുപോലെ അതിന്റെ മുകളോട്ട്
ഇനിയൊന്നും ഇല്ലല്ലോ.
ഉം ഉം.
ആ ബാക്കി ആ വേറോ
ആ വേറെ എടുത്തു.
ആ ചെരുപ്പൊക്കെ എടുത്ത്.
ഞാൻ ഇന്ന് ഷൂ ഒക്കെ എടുത്തതാ. ആ ചെരുപ്പൊക്കെ കാറിലോട്ടിട്ടു. ഏട്ടാ ഇന്ന് ഇത്
എന്നാ
നടക്കുക. ഈ ഫോൺ എടുക്കുന്നില്ല, വൈഫൈ ഒന്നും.
വൈഫൈ രാത്രിയിൽ എനിക്ക് വീഡിയോ കേൾക്കണ്ട വന്നിട്ട്, അത് കഴിഞ്ഞിട്ട്
എടുത്ത് നോക്കാം.
ഏ
ഇതല്ലേ ഇതൊന്നും കണ്ടില്ലായിരുന്നു കണ്ണു.
ആ അതൊക്കെ എടുക്കാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? കേക്കത്തില്ലായിരുന്നു ചെവി.
ഇതുള്ളൊക്കെ എടുത്താ
ആ എടാ, എടുത്ത് അതിനകത്ത് വെച്ചു. എന്തുവാട്ടെ? ആ ആ എവിടോ കയറ്റി വെച്ചു. ആ ചാക്കിനകത്തെങ്ങാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോവാ കേട്ടോ. നമ്മുടെ വണ്ടി പോയി കേട്ടോ. ഇത് അങ്ങോട്ട് നീക്കി വെക്കട്ടെ.
അവിടെ വെച്ച പിള്ളേർ ഇരിക്കണ്ടേ?
അല്ലാണ്ട് വെക്കാം, പുറകെ വെക്കാം.
ഇരിക്കാൻ വേണ്ടി.
ആ അപ്പൊ അവിടെ ഇത് പുറകിൽ വെച്ചു. പിന്നെ അതവിടെ വെച്ചോ. ഇനി നമ്മൾ വാതിലും പൂട്ടി നമ്മളിപ്പോൾ പോവാ. പിന്നെ വേറെ കാര്യം, വൈഫൈ നമ്മൾ ഇവിടുന്ന് എടുക്കുന്നില്ല കേട്ടോ. വൈഫൈ വൈകുന്നേരം വന്നിട്ട് നമ്മൾ വീഡിയോ കയറ്റണം. ആ വീട്ടിൽ കൊണ്ടുവച്ച് ഇന്ന് വൈഫൈ എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല, അതിൻ്റെ കണക്ഷൻ കിട്ടാൻ ചാൻസ്. അതുകൊണ്ട് വൈഫൈ മാത്രം ഇവിടെ വെച്ചിട്ട് ബാക്കി എല്ലാ സാധനം കയറ്റി ലോറി പോയി കേട്ടോ. ഇവിടെ ഇറങ്ങാം. ഈശോനെ ഫോട്ടോ എടുക്കല്ലേ?
ആ മീഷോയുടെ ഫോട്ടോ എടുത്തു.
അപ്പൊ നമുക്കാകെ ഇവിടെ ഉള്ളത് ആണോ ഈ ഫോട്ടോയാ. നമ്മൾ ഇറങ്ങാൻ പോവാണേ. അങ്ങനെ പിന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് പോട്ടെ.
കുഞ്ഞു വീട്ടിലേക്ക്.
ഇനി നേരെ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്.
അതാണ്.
അങ്ങനെ ഞങ്ങൾ മെല്ലെ വിടുവാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് ചെന്ന് കയറണം. അവിടെ പോയിട്ട് സാധനങ്ങൾ മൊത്തം അടുക്കി പെറുക്കി വല്ലതും ദിവസേ മൊത്തം വലിച്ചു വാരി ഇനിയിപ്പോൾ ഓരോന്ന് റെഡിയാക്കി വെക്കണം.
അതെ
അവിടെ
ഇവിടുത്തെ സൗകര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് സന്തോഷമായിട്ട് താമസിക്കാനൊന്നുമില്ലല്ലോ. ഒന്നുമില്ല, പപ്പായും അമ്മയൊക്കെ അടുത്തുണ്ട്.
അതെ.
ഏഹ് അത് തന്നെ ഒരു വലിയ സമാധാനം കേട്ടോ.
വേണ്ട, നമ്മുടെ വീടെത്തി ഗായ്സ്.
നീ ഈശോനെ ഫോട്ടോ എടുത്ത് ആ അവിടെ നിന്ന് കയറിക്കോ. അത് അങ്ങോട്ട് കയറ്റിയിട്ട് ഇങ്ങോട്ട് കയറ്റണം, റിവേഴ്സ് എടുക്കണം.
അയ്യോ അയ്യോ അയ്യോ, അതാണ് നമ്മുടെ കുഞ്ഞു വീട് കാണുന്നത് ഗായ്സ്.
നമ്മുടെ എത്താനായി ഗൈസ്. നമുക്ക് അങ്ങോട്ട് കയറ്റി നിർത്താം അല്ലേ?
ഞാൻ നമ്മുടെ ഇത്.
ആ മതി മതി.
അയ്യോ അയ്യോ, പോവില്ലേ?
ഇനി എങ്ങനെ ഇറങ്ങുന്നത്?
എല്ലാവരും വണ്ടി ഇരിക്കാനാവൂല. ദിവസം പിള്ളേരെ മേലോട്ട് തറവാടിലോട്ട് വിട്ടു കേട്ടോ. നീക്ക് നമ്മുടെ സാധനങ്ങൾ മൊത്തം ഇറക്കി എല്ലാം പണി തീർത്തിട്ട് അങ്ങോട്ട് വരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇറക്കി. നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ കോലം കണ്ടോളാം. ഞാൻ ഹോം ടൂർ വീഡിയോ ഒക്കെ ചെയ്യാം, പക്ഷെ ഇപ്പം ഫ്രണ്ടിൽ നിന്നുള്ള വാങ്ങ ഞാൻ കാണിച്ചു തരാം. കണ്ടോളേ, നമ്മൾ ഓലയെല്ലാം നല്ല ചെത്തി ലെവലാക്കി പപ്പ കണ്ടോ. ഇന്നലെ രാത്രി പപ്പാൻ്റെ പരിപാടി കേട്ടോ. ബാക്കി സാധനങ്ങളെല്ലാം കൊണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നാരങ്ങാ മുട്ടായി ഉണ്ട്, അതുകൊണ്ട് അങ്ങനത്തെ മുളച്ചിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇതായണ്ടോ, ഇവിടെ ഇങ്ങനെ കളിസ്ഥലമായി, പിള്ളേർക്ക് നല്ല ഗ്രൗണ്ട് പോലെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ വീട് ഇവിടുന്ന് കുറച്ച് ദൂരം നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു സ്ഥലത്ത് ചെറിയൊരു വീട് നിൽക്കുന്നവരുണ്ട് കേട്ടോ. ചെറിയ വീട് തന്നെയാണ്, എന്നാലും കണ്ടോ പിള്ളേർക്ക് നല്ല സൗകര്യമുണ്ട് വണ്ടി ഓടിച്ച് കളിക്കാനൊക്കെയാണല്ലേ. എന്തിന്
ആ ചുമന്ന ടർക്കി അതിനകത്ത് അവ- ഇവളുടെ ഇവളുടെ ആ പെട്ടിയിലുണ്ട്.
അതിനിപ്പം പോകുമ്പോൾ എടുത്തോണ്ടോ, ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ ഇനി എന്നെ കൊണ്ടാവില്ല ആ ടൂർ. നമ്മൾ തറവാട്ടിലെത്തി ഇങ്ങനെ ഇങ്ങനെ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിപ്പോയിട്ട് എല്ലാം വൃത്തിയാക്കണം കേട്ടോ. തക്കിരി ഉറങ്ങിപ്പോയി. തക്കിരി
ഉറങ്ങുന്ന നിൽക്കുക, വല്ലാത്ത അസുഖം.
രണ്ടാൾ ഇരുന്നേ, എന്നാ രണ്ടാളെ കൊടുത്താ മോനൊരു ഇവിടെ കറക്കാം. പുനഃ നക്കടും കറങ്ങുന്ന കസാര കയറി കറങ്ങുവാണ്.
നല്ല കടക്കാരൊരു മുട്ടായിരുന്നല്ലോ.
ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നമ്മുടെ കുഞ്ഞു വീട്ടിലെത്തി ഗൈസ്. ഒന്നും പറയണ്ട, സന്തോഷം കൊണ്ട് നിൽക്കാനാവുന്നില്ല കേട്ടോ. ഞങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി മൊത്തം അലമ്പായി കിടക്കുന്ന ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഹോം ടൂറൊക്കെ ഞാൻ ചെയ്തു തരാം. എല്ലാം അടുക്കി വെച്ചിട്ടല്ലേ രണ്ടു ദിവസം. അയ്യോ, ഞങ്ങളങ്ങനെ ഇവിടെ എത്തി കേട്ടോ. രണ്ട് സാധനങ്ങളൊക്കെ അടുക്കി വെക്കുവാണ്. അടുക്കള സംഭവമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, മൊത്തം കൂടി കിടക്കും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മള് ഈ നമ്മുടെ വീടിന്റെ ഒക്കെ ചുറ്റുപാടും എല്ലാം കാണിക്ക വെച്ചുകൊണ്ട് നല്ല അടിപൊളി ഒരു വീഡിയോ ചെയ്യാം ഞാൻ നാളെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു വിധത്തിൽ വന്ന് കയറിയിട്ടുണ്ട്. ഇവിടെ പുന്നരം തക്കടും ഒക്കെ മേലെയാണ് ഉള്ളത്. പിന്നെ അവരെ ഇങ്ങോട്ട് ഇപ്പം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് അലമ്പാവും, സാധനങ്ങളൊന്നും മര്യാദയ്ക്ക് എടുത്ത് വെക്കാനല്ല. അപ്പോൾ നാളത്തെ വീഡിയോയിൽ അങ്ങനെ എല്ലാം കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്ത് തരാം. അപ്പോൾ ഇന്നത്തേക്കുള്ള വീഡിയോ മതി. നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.